നമസ്കാരം, True TVയിലേക്ക് സ്വാഗതം. സൂരജ് പാലാക്കാരനാണ്. midhumohan എന്ന് പറയുന്ന 23-കാരൻ നാഷണൽ പ്ലെയർ ആത്മഹത്യ ചെയ്തിരിക്കുന്നു. സംഭവം നടന്നത് നെയ്യാറ്റിൻകരയാണ്. ഗ്രീഷ്മ എന്ന് പറയുന്ന പെൺകുട്ടി സ്വന്തം കാമുകന് വിഷം കൊടുത്തു കൊന്നു. പലപ്പോഴായി ജ്യൂസിൽ വിഷം കൊടുത്തു കൊന്നു. അതേ സ്ഥലത്താണ്, അതേ നാട്ടിലാണ് ഒരു പെൺകുട്ടി മൂലം ഒരു നാഷണൽ പ്ലെയർ ആത്മഹത്യ ചെയ്തിരിക്കുന്നത്. 23-കാരൻ, നാട്ടുകാരുടെ പ്രിയപ്പെട്ടവൻ, ഒരുപാട് കുട്ടികൾക്ക് താങ്ങായിട്ട് നിന്നവൻ, ഒരുപാട് കുട്ടികളുടെ ഗുരു, ഒരു അച്ഛൻ്റെ മകൻ, ഒരേട്ടൻ, കൂട്ടുകാരൻ, അവൻ തൂങ്ങി മരിച്ചിരിക്കുന്നു സ്വന്തം വീട്ടിൽ. ഒരു കാപാലിക കാരണം, ഒരു പെണ്ണ് കാരണം. മാറേണ്ട സമൂഹത്തിൽ ഒരു പെണ്ണ് കാരണം ആത്മഹത്യ ചെയ്യുമ്പോൾ, 23-കാരൻ ആത്മഹത്യ ചെയ്യുമ്പോൾ പൊതുസമൂഹം അറിയേണ്ട ഒരു കാര്യമുണ്ട്. തുല്യനീതിയില്ല ഇവിടെ. അവളെ പഠിപ്പിച്ചതിവനാണ്, അവൻ ഐഫോൺ വാങ്ങിക്കൊടുത്തവനാണ്, അവളുടെ കാര്യങ്ങൾ നോക്കിയതെല്ലാം ഇവനാണ്. ഈ മണ്ടൻ ആത്മഹത്യ ചെയ്തിരിക്കുന്നു. ഒരു തരത്തിൽ പറഞ്ഞാൽ പാവം ഒരു മണ്ടനായി പോയി നമ്മുടെ മിഥു, അല്ലേ? പറയൂ, എന്താണ് സംഭവിച്ചത്?
5 വർഷത്തിന് പുറമേ ഒരു സ്നേഹത്തിലായിരുന്നു. അങ്ങനെ അവൾ ആദ്യം മുതൽ തന്നെ ആദ്യം ആ കുട്ടിയായിരുന്നു ഇവൻ്റെ പുറകെ നടന്ന് ഇഷ്ടത്തിലോട്ട് അവനെ വലിച്ചത്.
ഇവൻ രണ്ടും ഒരു കോളേജിൽ പഠിക്കുകയായിരുന്നു.
ഓ, പഠിക്കുകയായിരുന്നു.
ഇവൻ ഏത് സ്പോർട്സിലായിരുന്നു ഇവൻ?
ഇപ്പം ബോൾ ബാഡ്മിൻ്റൺ നാഷണൽ താരമായിരുന്നു. അതോടൊപ്പം ആർച്ചറി, അമേരിക്കൻ ഫുട്ബോൾ, അങ്ങനെ വിവിധ നാഷണൽ പ്ലെയറാണ്.
ആ, നാഷണൽ പ്ലെയറാണ്.
ഈ നാടറിയേണ്ട പയ്യനാണ്.
നമ്മുടെ നാടറിയേണ്ട പയ്യനായിരുന്നു.
ഈ നാട്ടിലെ 10-90ഓളം കുട്ടികൾക്ക് അയാളൊരു അക്കാഡമി ഇട്ട് പരിശീലനം കൊടുക്കുന്ന ആളും കൂടെയാണ്. അങ്ങനിപ്പോൾ 3.5 വർഷത്തിലേറെയായി മിഥുവും തിരിച്ച് സ്നേഹത്തിലായിരുന്നു ആ കുട്ടിയോട്.
മറ്റേ പെൺകുട്ടിയുടെ പേരെന്താ?
ആ പെൺകുട്ടി 5.5, പെൺകുട്ടിയുടെ പേര് അക്ഷര ഗാദു,
അക്ഷര ഗാദു, മിഥുവിൻ്റെ ഗാദു അല്ലേ?
മിഥുവിൻ്റെ ഗാദു.
ഉം.
അങ്ങനെ സ്നേഹത്തിലായിരുന്നു.
ഉം.
അതിനുശേഷം ഇവർ നല്ല സൗഹൃദത്തിലായിരുന്നു. ആ സൗഹൃദം നമ്മളോടൊത്ത് എത്തി.
ഉം.
മിഥുവിൻ്റെ പെണ്ണാണെന്നുള്ള ഒരു ഇതിൽ നമ്മളോടൊത്ത് ആ സ്നേഹത്തിലും കാര്യത്തിലും ആയിരുന്നു.
ഉം. ഉം.
അങ്ങനെ പലപ്പോഴായിട്ട് അവൻ പല കാര്യങ്ങളിൽ ആ സാമ്പത്തികമായിട്ട് പിന്നോക്കം നിന്ന ആ കുട്ടിയെ സഹായിച്ചതും ബാക്കി കാര്യങ്ങളൊക്കെ നമുക്കറിയാം. പക്ഷേ അത് അവൻ്റെ സ്വന്തം ആളെന്നുള്ള രീതിയിൽ നമ്മളത് വിലക്കിയിട്ടില്ല.
ഉം.
അപ്പം പലപ്പോഴായിട്ട് നമ്മളിൽ നിന്ന് തന്നെ പൈസകൾ അത്യാവശ്യ സമയത്ത് വാങ്ങി അവൻ കൊടുത്തിട്ടുണ്ടായിരുന്നു.
ഉം.
അപ്പം നമുക്കതിനെപ്പറ്റി നല്ല ധാരണ ഉണ്ടായിരുന്നു.
ഉം.
പക്ഷേ എപ്പോഴും ഇവരൊരുമിച്ച് കല്യാണം കഴിക്കും എന്നുള്ളൊരു രീതിയിലാണ് പോയത്. പിന്നെ വീട്ടുകാർക്കും തമ്മിലൊക്കെ അറിയാമെന്ന് ഇവൻ്റെ സങ്കട സഹിയിട്ട് നമ്മൾ ഫ്രണ്ട്സായാലും അവൻ്റെ അമ്മയായിരുന്നാലും അച്ഛനായിരുന്നാലും എല്ലാവരും അവളെ വീട്ടുകാരുമായിട്ട് ബന്ധപ്പെട്ട് കാര്യങ്ങൾ കരഞ്ഞു.
പോയി കരഞ്ഞല്ലേ? എനിക്ക് തോന്നുന്നത് ഇവൻ്റെ അച്ഛൻ അമ്മ ചെന്നിട്ട് ലാസ്റ്റ് അടുത്തന്നെ വീടല്ലേ?
അതെ, ഇല്ല, ഇവിടെ നിന്ന് നെയ്യാറ്റിൻകരയിൽ വഴുതൂരാണ് ചേട്ടൻ്റെ വീടിരിക്കുന്നത്. ഇവിടുന്ന് കോൺവെൻറ്റ് റോഡിലോട്ട് പോണ വഴിക്കാണ് ഈ പെൺകുട്ടിയുടെ വീട്. അതായത്
ആ, അമ്മ, നമ്മുടെ അമ്മ മിഥു ഇവൻ്റെ അമ്മ എന്ന് അവിടെ ചെന്ന് പറഞ്ഞിട്ട് എന്ത് പറഞ്ഞു?
അതെ, അവർ പറഞ്ഞതെന്ന് പറഞ്ഞാൽ മിഥു മരിക്കും മരിക്കുമെന്ന് പറയണല്ലാതെ, മരിക്കും മരിക്കുമെന്ന് പറയണല്ലാതെ മരിച്ചില്ലല്ലോ, നമുക്ക് മരിച്ചതിന് ശേഷം നമുക്ക് എന്താണെന്ന് വെച്ചാൽ നോക്കാമെന്നായിരുന്നു പെൺകുട്ടിയുടെ മറുപടി.
അല്ല, ഈ പെണ്ണ് പറഞ്ഞു, പെണ്ണ്. ആ, ഈ പെൺകുട്ടി. ആ ആ
ഇവൻ അവൾ വാങ്ങിച്ച മുട്ടായി കവർ വരെ അവൻ സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന സ്ഥിതിയുണ്ട്.
ഇത് നിങ്ങൾക്ക് കണ്ടാൽ ആദ്യമായിട്ട് മേടിച്ചു കൊടുത്ത എലൈറ്റിൻ്റെ മിഠായി കവർ പിടിക്കടാ.
അങ്ങനെ ഒരു
എലൈറ്റിൻ്റെ മിഠായി കവർ. ഇത് പിന്നെ എന്താടാ ഇതെന്താ ഒരു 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 കൃഷ്ണൻ്റെ രൂപമാണ്.
ബസ് ടിക്കറ്റ്
ആദ്യമായിട്ട് ഇവർ ഒരുമിച്ച് നടന്നപ്പോഴുള്ള ബസ് ടിക്കറ്റ് കാണണം കേട്ടോ.
ബസ് ടിക്കറ്റ്, പിന്നെ വേറെ എന്താ ഉള്ളേ?
ഒരു കീ ചെയിന്.
എടുക്ക്. കീ ചെയിന് ഇതുണ്ടോ? ഇത്രയും ബസ് ടിക്കറ്റ്, കീ ചെയിന്, ഇതെന്താണെന്ന് എനിക്ക് അറിയില്ല. ആദ്യമായിട്ട് ഗിഫ്റ്റ് കൊടുത്ത സാധനങ്ങളൊക്കെയാണ്. എന്നിട്ട് ഇവളെന്താ പറഞ്ഞ?
ഇവള് അവൻ പോയി ചാവട്ടെ, ചത്തതിന് ശേഷം നമുക്ക് എന്താണെന്ന് വെച്ചാൽ നോക്കാം എന്നുള്ള സ്ഥിതി ലെവലിലാണ് അവളുടെ സംസാരം.
ഉം ഉം ഉം
അവള് ഇവൻ മരിക്കണമെന്നുള്ള അഗാധമായ ആഗ്രഹം അവളുള്ളതുപോലെ അവക്ക് അവൻ 10-20,000 രൂപയുടെ സാധനം വാങ്ങിച്ചു കൊടുക്കുമ്പോൾ ഇവന് 1 രൂപയുടെ സാധനം വാങ്ങിച്ചു കൊടുക്കുന്നവരെ അവൻ വലുതായി കണ്ടിരുന്നൊരു മനുഷ്യനാണ്.
ഉം ഉം ഉം
നമ്മളെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ചേട്ടനാണ്.
ഉം ഉം
നമ്മൾ കുറേ കസിൻസ് ഉണ്ട്. നമ്മൾ ഈ കസിൻസിനെ എല്ലാം നോക്കുന്നത് ഇവനാണ്.
ഉം ഉം
കളിക്കാനായാലും പഠിക്കാനായാലും എൻ്റെ അനിയനെ പഠിപ്പിക്കുന്നത് ഇവനാണ്.
ഉം ഉം.
ഇവളടുത്ത് ട്യൂഷന് കൊണ്ട് ചേർത്തിട്ടുണ്ട് എൻ്റെ ചേട്ടൻ. ഇവൻ പഠിക്കാൻ വേണ്ടിയിട്ട് ഗാദുവിൻ്റെ അടുത്ത് എൻ്റെ അനിയനെയും ബാക്കി അനിയന്മാരെയൊക്കെ കൊണ്ട് ട്യൂഷന് ചേർത്ത് അവൾ.
നിന്റെ അനിയന്മാരൊക്കെ ചാവാത്ത ഭാഗ്യം.
അതെ, അതിൽ നമ്മൾ ഇപ്പം എന്താ പറഞ്ഞിട്ട് കാര്യമില്ല അവളെ പറ്റിയിട്ട്.
ഉം ഉം ഉം
ഈ പെൺകുട്ടി അവസാനം അവൻ്റെ അടുത്ത് പറഞ്ഞതും ഫോൺ വിളിച്ചിട്ടുണ്ടായിരുന്നു.
ഉം ഉം
അവസാനം ഇവൻ അവളെ വിളിച്ചപ്പോഴും ഇവള് പറഞ്ഞിട്ടുള്ളത് നീ പോയി ചാവട എന്നാണ് പറഞ്ഞിട്ടുള്ളത്.
ഉം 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 ഉം
എൻ്റെ ചേട്ടൻ നമ്മളെ മുമ്പിൽ പോലും കരഞ്ഞിട്ടില്ല.
ഉം
നമ്മളെ മുമ്പിൽ പോലും അല്ലെങ്കിൽ വീട്ടുകാരുടെ അച്ഛൻ്റെ മുമ്പിൽ പോലും താന്ന് സംസാരിക്കാത്ത ഒരു വ്യക്തിയാണ് എൻ്റെ ചേട്ടൻ.
ഉം ഉം.
ആ ചേട്ടൻ ഇവൾക്ക് വേണ്ടിയിട്ട് കരഞ്ഞ് നിലവിളിച്ച് കാല് വരെ പിടിച്ചിട്ടുണ്ട്. എന്നിട്ട് പോലും ഇവള് ഒരു ക്രൂരമായ രീതിയിലാണ് എൻ്റെ ചേട്ടൻ്റെ അടുത്ത് പെരുമാറിയിട്ടുള്ളത്.
നിങ്ങൾക്കറിയാം, നിങ്ങൾ കണ്ടാൽ അവസാനം മരിക്കാൻ നേരത്ത് മിഥു എഴുതിയ ഒരു ലെറ്ററാണ് കേട്ടോ. അത് അതിൻ്റെ അകത്ത് ലെറ്ററിനകത്ത് മഷി പുരണ്ടിട്ടുണ്ട്, കണ്ണീര് വീണ് മഷി പുരണ്ടിരിക്കുകയാണ്. ഈ ലെറ്ററിൽ എന്നെ സ്നേഹിച്ച് എല്ലാത്തിനും ദൈവം നിനക്ക് നല്ലതേ വരുത്തൂ ഗാദു, എന്നേക്കാൾ നല്ല ഒരാളെ നിനക്ക് കിട്ടും, സ്നേഹമായി നന്നായിട്ട് നീ ജീവിക്കണം, ആരുമാരും ശരിയല്ല, അർജുൻ ശരിയല്ല, മറ്റു കാര്യങ്ങൾക്ക് വേണ്ടിയായിരിക്കും ഇത് അവരുപയോഗിക്കാൻ സാധ്യത എന്നൊക്കെ പറഞ്ഞുള്ള ഒരു വലിയൊരു ലെറ്ററാണ്. കാരണം ഇതിനകത്ത് ഈ ലെറ്ററിനകത്ത് നിങ്ങൾക്ക് കണ്ടാൽ ഇതുണ്ടോ, മഷി, അവൻ്റെ കണ്ണീര് വീണിട്ട് മഷി പരന്നിരിക്കുകയാണ്. എന്തൊരവസ്ഥയാണിത്! നിങ്ങളുടെ നെയ്യാറ്റിൻകര മാത്രമല്ല, നിങ്ങളുടെ ഈ സ്ഥലത്ത് മാത്രമല്ല ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത് കൂടുതലും.
സ്നേഹിക്കുന്നവർ വിശ്വസിക്കുന്ന കൂട്ടത്തിലാണ്.
ഉം, ഉം.
അപ്പോൾ ഇവള് സാമ്പത്തികമായി ഭയങ്കര പിന്നോക്കം നിന്നതുകൊണ്ട് അപ്പം അവൾക്ക് പഠിത്തത്തിനോടൊപ്പം ഈ ഗെയിമിലോട്ട് കൊണ്ടുപോയത് അവനാണ്.
ഉം. ഉം, ഉം.
ഇപ്പോൾ അവള് ഓൾ India ഫെൻസിങ്ങിന് പോയത് കാരണം ഇവനാണ് ഇയാളെ കൊണ്ട് അക്കാഡമിയിൽ കൊണ്ട് ചേർത്തത്.
ഉം, ഉം. ഉം, ഉം.
പിന്നെ ആ പഠിത്തത്തിനോടൊപ്പം ഇവൾക്ക് കുറച്ച് സാമ്പത്തിക നേട്ടം ഉണ്ടാവട്ടെ എന്ന് പറഞ്ഞൊരു ട്യൂഷൻ ക്ലാസ് തുടങ്ങാൻ വേണ്ടിയിട്ട് അവനാണ് സഹായിച്ചതും.
ഉം.
അതിൽ പഠിക്കുന്ന ഏകദേശം കുട്ടികളെയും ക്യാൻവാസ് ചെയ്ത് കൊണ്ടുപോയി ആ ട്യൂഷൻ ക്ലാസ്സിലാക്കിയത്.
ഇപ്പൊ ഇവളെ പഠിപ്പിച്ചു, എല്ലാം ചെയ്തു, പക്ഷെ അവൾക്ക് വേറൊരു അഫയർ ഉണ്ടായി അല്ലേ?
അവൾക്ക് ഒരു അഫയർ ഉണ്ടായി. ഇത് പിന്നെ ഈ അഫയറിൻ്റെ കാര്യം അവൻ ഒരിക്കൽ പോലും അവളെ സംശയിച്ചിട്ടില്ല.
ഉം. ഇല്ല.
ഈ അഫയറിൻ്റെ കാര്യം പോലും ഈ ഒരു ഡിസംബർ 27-ാം തീയതി നമ്മളെ വിളിച്ച് പറയുന്നത് ആ കുട്ടിയുടെ അമ്മയാണ്.
ഉം. ഓ ഓ.
അതായത് ഈ അക്ഷരയുടെ അമ്മ വിനയ് എന്ന് പറഞ്ഞിട്ടുള്ള സ്ത്രീയാണ്.
ആ ആ
അവരെ നിരന്തരമായി കോണ്ടാക്ട് ചെയ്ത് ഇവർ കുടുംബക്കാർ തമ്മിൽ ഒരു ഉറപ്പിച്ച മട്ടിലായതുകൊണ്ട് എൻഗേജ്മെൻറ്റ് എടുക്കാമെന്ന് 24 എടുക്കാമെന്ന് പറഞ്ഞാണ് ഇരുന്നത്.
ആ ആ ആ. ഓ.
അതുകൊണ്ട് ഇവർ തമ്മിൽ നല്ല കോണ്ടാക്ട് ഉണ്ടായിരുന്നു. അവരെ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെയുള്ള എല്ലാ കാര്യങ്ങൾക്കും വണ്ടി കൊണ്ടുപോയി സഹായിക്കുന്നതും അവൻ്റെ ചേച്ചിയുടെ പ്രസവ സമയത്ത് ഫുള്ള് നിന്നതും ആ വീട്ടിലൊരു നാഥനായിട്ട് ഇവനാണ് നിന്നത്. ആ വീട്ടിൽ വേറെ ആണുങ്ങളില്ല.
ആ ആ.
അപ്പോൾ ഇവനാണ് മൊത്തം കാര്യങ്ങൾക്ക് നിന്നത്. അപ്പോൾ നമുക്ക് അവൻ നിൽക്കുന്നത് കൊണ്ട് നമ്മൾ അനിയനായതുകൊണ്ട് നമ്മളെല്ലാ കാര്യത്തിനും അവനോടൊപ്പം നമ്മൾ സഹകരിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് നമുക്ക് ഇത്ര കൃത്യമായിട്ട് അറിയാന്നുള്ളത്.
അങ്ങനെ ഇരുന്നവർ ഇപ്പോൾ 27-ാം തീയതിയാണ് വിളിച്ച് പറഞ്ഞത്. നമ്മൾ ആദ്യമായിട്ട് അമ്മ അവൻ്റെ സങ്കടം സഹിക്കാൻ വയ്യാതെ അമ്മ മാമി നേരെ ഹോസ്പിറ്റൽ ഇവളെ വീട്ടിൽ പോയി സംസാരിച്ച് ഒരു 3 മണിക്കൂർ സംസാരിച്ചു.
നമ്മുടെ ഇവൻ്റെ അമ്മ. ആ ആ
അന്ന് ആ ദിവസം ഞാൻ വീട്ടിൽ പോയി മിതുവും പോയിരുന്നു. ഞാൻ പോയപ്പോൾ കണ്ടത് അവർ പടിയിലിരുന്ന് അവളെ കാല് പിടിച്ച് കരയണ ഒരവസ്ഥയാണ്.
ആര്?
ഈ മിതു അക്ഷരയിലെ കാല് പിടിച്ചിരുന്ന് കരയാണ്.
മോൻ ഇവൻ.
ഞാൻ പോയ അവസ്ഥ എൻ്റെ അടുത്ത് പറഞ്ഞതെന്ന് പറഞ്ഞാൽ അവളുടെ അടുത്ത് എനിക്ക് ദേഷ്യം ഉണ്ടാണ്, ഞാൻ എന്തെങ്കിലും സംസാരിക്കാനാണ് പോണതെന്ന് പറഞ്ഞ് പോയവൻ ഞാൻ ചെന്നപ്പോൾ കാണുന്ന കാഴ്ച ഈ പടിയിലിരുന്ന് അവളെ കാല് പിടിക്കുന്നതാണ്.
ആ ഉം
അപ്പോഴും അവളൊന്നും അറിയാത്ത മട്ടിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴൊന്നും ഒരു തുള്ളി അവ സംശയിച്ചിട്ടില്ല ഇവക്ക് വേറൊരു അഫെയർ ഉള്ളതാണ് കാരണമെന്ന്.
ഉം
അന്ന് രാത്രി ഇവൾ നമ്മൾ പോയതിന് ശേഷം 2:30 വരെ സംസാരിച്ചു ഫോണിൽ മറ്റൊരാളുമായിട്ട്.
ഉം ഉം
അത് പിറ്റേന്ന് രാവിലെ ഇവളെ അമ്മയാണ് നമ്മളെ വിളിച്ച് പറഞ്ഞത്, മക്കളെ അവൾ ആരും ഫോൺ വിളിക്കുകയാണ്.
ഉം
അവർ ഫോൺ പിടിച്ച് വായിച്ച് നോക്കിയപ്പോൾ അർജുൻ എന്നൊരു പേര് കണ്ടു.
ഉം ഉം
അതിനുശേഷമാണ് നമ്മൾ ഈ അർജുൻ എന്ന് പറയുന്ന വ്യക്തിയെ പറ്റി അന്വേഷിക്കാൻ ശ്രമിച്ചത്.
ആ ആ
അപ്പം നിങ്ങൾ തന്നെ അത് അന്വേഷിക്കും, നമുക്ക് അറിഞ്ഞൂടാ. അപ്പം അവൻ്റെ കൂടെ ഇന്ന് വരെ അങ്ങനെ ഒരു പേരൊന്നും പറഞ്ഞിട്ടില്ല. അങ്ങനെ നമ്മൾ അന്വേഷിച്ചു. അവർ പോയ സമയത്ത് ഇത് സംഭവം അന്വേഷിച്ചപ്പോഴാണ് നമ്മൾ അറിഞ്ഞത് ഇവർ ബോംബെയിൽ, ഇവർ മഹാരാഷ്ട്ര വെച്ചായിരുന്നു ഇവർ നാഷണൽ ഗെയിംസ്.
ആ
അവിടെ വെച്ച് ഇവർ രാത്രി ഗെയിംസിന് പോയിട്ട് പലപ്പോഴും പല ദിവസങ്ങളും രാത്രിയിൽ ഇറങ്ങിപ്പോയി.
ഉം
അവിടെ എന്തോ പ്രശ്നങ്ങളൊക്കെ ആയി. അങ്ങനെ യൂണിവേഴ്സിറ്റി ടീച്ചർ വിളിച്ച് റിപ്പോർട്ട് ചെയ്തു. ഇവിടെ MG യൂണിവേഴ്സിറ്റിയിലെ ടീച്ചർ Kerala യൂണിവേഴ്സിറ്റിയിൽ വിളിച്ച് റിപ്പോർട്ട് ചെയ്തു ഈ പ്രശ്നങ്ങൾ.
ഉം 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 ഉം
അപ്പോൾ ഇതൊന്നും നമുക്ക് ഒഫീഷ്യലായിട്ട്
അക്ഷരയും അർജുനും തമ്മിലാണ്. അക്ഷരയും അർജുനും തമ്മിൽ.
ആ ആ അതിവൻ അറിഞ്ഞിരുന്നു ഇത്.
അറിഞ്ഞു, ഇതൊന്നും നമുക്ക് ഒഫീഷ്യലായിട്ട് മിതു അറിഞ്ഞിരുന്നു.
ആ ആ
അത് ഇവരെ ഒഫീഷ്യലായിട്ട് ഇവരെ ഈ Kerala യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പോയ ടീച്ചേഴ്സും ഇവരെല്ലാം അറിയിച്ചു. അക്ഷരയിൽ അമ്മ തന്നെ വിളിച്ച് നമ്മളടുത്ത് പറഞ്ഞു, ഇതുപോലെ അവൾ ഇതിനെ ലൈറ്റാക്കി എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു മക്കളെ, അവിടെ വെച്ച് എന്തോ പ്രശ്നമായിരുന്നു.
ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഈ അക്ഷരയുടെ അമ്മ ഈ പലപ്പോഴും എനിക്ക് തോന്നിയ കാര്യം എന്ന് പറഞ്ഞാൽ പല മെയിൻ സ്ട്രീം മെയിൻ ചാനലുകൾ ഇവിടെ വരുമ്പോൾ അതിനെയൊക്കെ വിലക്കുന്നുണ്ട്.
അവർ ഒരു മീഡിയയിൽ പ്രവർത്തിച്ചിരുന്ന സ്ത്രീയാണ്.
അതെന്താണ്? ആ ആ
അപ്പോൾ ഇപ്പം നമുക്ക് നിരന്തരമായിട്ട് അറിയാൻ പറ്റുന്ന പറഞ്ഞാൽ മീഡിയാസിനെ ഭയങ്കരമായിട്ട് ഇവർ ഫോഴ്സ് ചെയ്ത് ഇതിനെ സ്റ്റോപ്പ് ചെയ്യേണ്ട ഒരു പരിപാടിയാണ്.
ഓ ആ
ഇവർ എല്ലാത്തിൻ്റെ ചീഫ് എഡിറ്റർമാരെയൊക്കെ വിളിച്ചിട്ട് ഫോൺ ചെയ്തിട്ട് അതിൻ്റെ തെളിവുകൾ നമുക്കുണ്ട്.
ഓ ഓ ഓ
ഫോൺ ചെയ്തിട്ട് ഇങ്ങനെയാണെങ്കിൽ നിങ്ങൾ നമുക്കെതിരെ മീഡിയാസിൽ ഇങ്ങനെ കൊടുക്കുകയാണെങ്കിൽ നമ്മൾ നിങ്ങൾക്കെതിരെ മാനനഷ്ടത്തിന് കേസ് കൊടുക്കും, അങ്ങനെയാണ്.
നിങ്ങളെല്ലാം ഈ പറയുന്ന ഇവൻ മരിച്ചപ്പോൾ നിങ്ങളെല്ലാം സ്റ്റോറി ഇട്ടിരുന്നു അല്ലേ?
സ്റ്റോറി ഇട്ട
സ്റ്റോറി ഇട്ടപ്പോൾ ആദ്യം ആകെ സംഭവിച്ച ഒരു വലിയൊരു കുരുത്തക്കേട് എന്ന് പറയുന്ന ഈ പെൺകുട്ടി കാണിച്ച് അവളെല്ലാതും ലൈക്ക് അടിച്ചു അല്ലേ?
ലൈക്ക് അടിച്ചു. ഇത് ഇപ്പോഴും പോലും ഇതാ ഈ റീസെൻ്റായിട്ട് ഇന്നലെ പോലും നമ്മളിട്ടിരുന്ന ഈ റിയാക്ഷൻ സ്റ്റോറീസും Kerala ത്തിലെ ബാക്കിയുള്ളവരൊക്കെ ഇത് റിയാക്ട് ചെയ്യുമ്പം അതെല്ലാം കണ്ട് ആനന്ദിക്കുകയാണ്. ഒരു എന്തോന്നു ഒരു സൈക്കോ പാത്തിലുള്ള സ്വഭാവത്തിലാണ് ഈ കുട്ടി പോകുന്നത്.
തീർച്ചയായിട്ടും നമുക്ക് ഈ പോലെയുള്ള പെൺകുട്ടി, ഞാൻ പറയുന്ന ഗ്രീഷ്മ എന്ന് പറയുന്ന ജ്യൂസിനകത്ത് വിഷം കൊടുത്ത് കൊന്ന പെൺകുട്ടി, അവരെല്ലാം ഈ ഒരു ഏരിയയാണ്. കാരണം എന്തുകൊണ്ടാണ് ഈ നാടിന് ഇങ്ങനെ സംഭവിക്കുന്നത്? ഇവിടുത്തെ പുരുഷന്മാർ, ആണുങ്ങളെല്ലാം അമിതമായി സ്നേഹിക്കും. തീർച്ചയായിട്ടും അത് പഠിക്കേണ്ട ഒരു വിഷയം തന്നെയാണ്. ഈ ഒരു അവസ്ഥയിൽ നിങ്ങൾക്കറിയാം, ഈ ഒരു വീട്ടിൽ നിങ്ങൾ ഞാൻ വന്നു കയറിയപ്പോൾ കണ്ട ഒരു കാഴ്ച എന്ന് പറയുന്നത്, ഇവൻ ഏറ്റവും കൂടുതൽ സ്നേഹിച്ച പട്ടി, ഈ പട്ടി വരെ അവൻ്റെ ആഹാരം കഴിക്കാതിരിക്കുന്നു.
ഭക്ഷണം കഴിക്കാതിരിക്കുന്ന ഒരു അവസ്ഥ. ഈ ഒരു അവസ്ഥയിൽ ആ പെൺകുട്ടി മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, എന്തിനാണ് ഒരു മനുഷ്യൻ്റെ ജീവൻ ഇങ്ങനെ കളഞ്ഞത്? അവനൊരു സഹോദരനായിരുന്നു, നല്ലൊരു കൂട്ടുകാരനായിരുന്നു, നിനക്കിഷ്ടപ്പെട്ട നിനക്ക് വേണ്ടി എല്ലാം ചെയ്തു നിന്ന ഒരു കൂട്ടുകാരനായിരുന്നു, ഒരു കാമുകനായിരുന്നു. ഇവനൊരു അമ്മയുണ്ടായിരുന്നു, ഒരു അച്ഛനുണ്ടായിരുന്നു, സഹോദരനുണ്ടായിരുന്നു. തന്നെയല്ല, ഇവൻ ഒരുപാട് പേർക്ക് വേണ്ടി, ഒരുപാട് കുട്ടികൾക്ക് വേണ്ടി അവൻ അവൻ്റെ ജീവിതം മാറ്റിവെച്ച പയ്യനായിരുന്നു. എൻ്റെ പൊന്നു കഴിവറട മോളെ, നീ എന്തിനു വേണ്ടിയായിരുന്നു ഇവനോട് ഇങ്ങനെ ചെയ്തത്? ഒരു നാട് തേങ്ങുകയാണ്, ഒരു കൂട്ടുകാർ തേങ്ങുകയാണ്, ഒരു കോളേജ് മുഴുവൻ തേങ്ങുകയാണ്. ഇപ്പോഴും ഇവിടെയുണ്ട്. ഈ വീട്ടിൽ കണ്ടാലറിയാം, ഒന്ന് കരയാൻ പോലും കഴിയാതെ ഇരിക്കുന്ന ഇവിടെ ഒരു അച്ഛനുണ്ട്. നീ ഈ കണ്ണീരിനൊക്കെ വില കൊടുത്തേ പറ്റൂ മോളെ. ഇവിടെ ഒരു അമ്മാമ്മയുണ്ട്. അമ്മാമ്മയല്ലേ? ഇവിടെ ഒരു അമ്മയുണ്ട്. എന്നാ അമ്മ പറയണ്ടേ?
എന്ന് എല്ലാവർക്കും അവൻ്റെ ഇഷ്ടത്തിന് വേണ്ടി നമ്മൾ എല്ലാം അവന് വേണ്ടിയാണ് നമ്മൾ ജീവിക്കുന്നത് വരെ അവന് വേണ്ടിയാണ്. നമ്മളെ കുടുംബം മൊത്തം നമ്മൾ മുഖേന തകർത്ത് കഴിഞ്ഞു. നമ്മളെ കുടുംബം തകർത്ത ഒറ്റ വ്യക്തിയാണ് അവൻ.
ഇവിടെ നിങ്ങൾ കാണേണ്ടതൊക്കെ ഇവന് കിട്ടിയ ട്രോഫികളൊക്കെയാണ് കേട്ടോ. കാരണം നാളെ ലോകം അറിയണ്ട, നമ്മുടെ ഇന്ത്യക്ക് അഭിമാനമാകേണ്ടിയിരുന്ന ഒരു പയ്യനാണ് മരിച്ചത്. കൂട്ടുകാരവിടെ നിൽക്കുന്ന മുഴുവൻ ഇത് കണ്ടോ, ഇതെല്ലാം അവൻ്റെ ഓരോ ഫോട്ടോസാ. എന്ത് എന്ത് ചെയ്ത ഇവിടെ എല്ലാം ഉണ്ട്. ഇതെല്ലാം ഇത് അവന് കിട്ടി, ഇതെല്ലാം അവൻ്റെ ട്രോഫികളാണ് എല്ലാം കിട്ടിയിരിക്കുന്നത്. ഇതെല്ലാം ബാറ്റുകളാണോ?
ബാറ്റുകളാണ്. അവൻ ഈ ബാറ്റ് കുട്ടികൾ കളിക്കുന്ന ബാറ്റ് വാങ്ങിച്ചിട്ട് ഇത് പൊട്ടിപ്പോണ ബാറ്റുണ്ട്, നെറ്റ് പൊട്ടിപ്പോണ ബാറ്റുണ്ട്.
ആ ആ
ഈ റാക്കറ്റിനെ വാങ്ങിച്ചിട്ട് അവൻ ഈ റാക്കറ്റ് കറക്റ്റായിട്ട് കെട്ടും.
ആ
കറക്റ്റായിട്ട് കെട്ടിയിട്ട് ഇത് അവൻ ഒരു 10-100 രൂപയ്ക്ക് കെട്ടിക്കൊടുക്കും.
ആ
ഈ കെട്ടിയിട്ട് ഈ പൈസ ഇവൻ വാങ്ങിച്ച് ഇവൻ സേവ് ചെയ്യും.
സേവ് ചെയ്യും. ആ
പൈസ സേവ്, ഇങ്ങനെ സേവ് ചെയ്യണ പൈസക്കാണ് ഇവൻ ഇവളെ കൊണ്ട് കറങ്ങുന്നതും ഇവക്ക് വേണ്ട സാധനങ്ങൾ വാങ്ങിച്ചു കൊടുക്കുക. ഇവൻ ഒരു മുട്ടായി പോലും ഈ പൈസക്ക് വാങ്ങിച്ച് കഴിക്കൂല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്.
സ്റ്റേറ്റ് ടീമിന് വേണ്ടിയിട്ട് റെപ്രസെൻ്റ് ചെയ്ത് കളിച്ചപ്പോഴാണ്, Kerala സ്റ്റേറ്റിന് വേണ്ടിയിട്ട്.
Kerala സ്റ്റേറ്റിന് വേണ്ടിയിട്ട്. ആ
ഇത് അവൻ ലാസ്റ്റായിട്ട്
ഇതെല്ലാം അവൻ്റെ ജേഴ്സിയാണ്.
ഇത്
വയനാട് പോയപ്പോൾ കളിച്ചായിരുന്നു ലാസ്റ്റ്, അവസാനമായിട്ട് കഴിഞ്ഞ ആഴ്ച,
ഇത് അവസാനം കഴിഞ്ഞ ആഴ്ച വയനാട്, കഴിഞ്ഞ ആഴ്ച
കഴിഞ്ഞ ആഴ്ച ശരിക്കും പറഞ്ഞാൽ ഇവിടെ നിൽക്കുമ്പോൾ ഇവന്റെ മണം വരെ ഈ ജേഴ്സി ഒന്ന് പോയിട്ടില്ലല്ലോ കേട്ടോ.
കഴിഞ്ഞ ഒരു മാസം വരെ.
വേർപ്പിന്റെ മണം വരെ ഉണ്ട്.
മണം പോലും നമ്മൾ കൂടെ ഉണ്ട്.
അതുമല്ല അവസാനമൊക്കെ
ഇത് Kerala യൂണിവേഴ്സിറ്റിക്ക് വേണ്ടിയിട്ട് കളിച്ചപ്പോൾ ഉള്ളതാണ്.
ആ ആ
ഇതെല്ലാം ഈ ഒരു ഷെൽഫ് മുഴുവനും ജേഴ്സിയാണ്. ഒരു 50-100 ജേഴ്സി വരും മുഴുവനും. ഈ രണ്ട് ഷെൽഫ് മുഴുവനും അവൻ്റെ ജേഴ്സി മാത്രമാണുള്ളത്.
ഇതെല്ലാം അവൻ പഠിച്ച് വാങ്ങിച്ച സർട്ടിഫിക്കറ്റുകളാണ്.
ഇതെല്ലാം അവൻ ഇതിന് കൂടെ കിട്ടിയത്.
ഇത് PG സമയത്ത് അവൻ പഠിച്ച സമയത്തുള്ള
എമ്മയാണോ അവൻ?
MA ആണ്, ഇംഗ്ലീഷാണ്, MA ഇംഗ്ലീഷാണ്.
സർട്ടിഫിക്കറ്റുകളും അവൻ MA ആണ്, ഇംഗ്ലീഷ് MA English ആണ്. ഇതെല്ലാം അവൻ
ഇതെല്ലാം സ്പോർട്സിലും ബാക്കി കാര്യങ്ങളെല്ലാം കിട്ടിയാണ്.
ഇത് ബോൾ ബാഡ്മിന്റണിലും
അവസാനം അവളെ കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു സമയത്ത് അവള് പറഞ്ഞു എന്തെങ്കിലും ജോലി വേണം, അതുകൊണ്ടൊക്കെയാണ് പ്രശ്നം പറഞ്ഞത്. മുഴുവൻ ഇരുന്ന് PSC. നമ്മൾ വന്ന സമയത്ത് ആത്മഹത്യാക്കുറിപ്പ് PSC പഠിച്ചുകൊണ്ടിരുന്ന ഒരു പേപ്പറിന്റെ പുറകു സൈഡിലാണ് അവസാനത്തെ ഒരു വരി പേപ്പർ എഴുതിയിരുന്നത്. അതായത് അവൻ PSC പഠിച്ചുകൊണ്ടിരുന്ന അവൾക്ക് വേണ്ടിയിട്ട്, അവളെ കല്യാണം കഴിക്കാൻ ജോലി വാങ്ങാൻ വേണ്ടിയിട്ട് രാത്രി 3 മണിയിലൊക്കെ PSC പഠിച്ചുകൊണ്ടിരുന്ന ആ പേപ്പറിന്റെ പുറകു വശത്ത് തന്നെയാണ് ഇത് എഴുതിക്കൊണ്ടിരുന്നത്.
അവള് 10ാം ക്ലാസ് ജയിച്ച സമയത്ത് വന്ന ന്യൂസ് പേപ്പറാണ്.
ഉം
അവള് 10ാം ക്ലാസ്സിൽ നല്ല മാർക്കോടുകൂടിയാണ് അവൾ പഠിച്ച് ജയിച്ചത്.
ഉം ഉം ഉം.
അതിൽ ഇവളെ ഫോട്ടോയുണ്ട്, ഈ ന്യൂസ് പേപ്പർ കട്ടിങ്ങിൽ ഇവളെ ഫോട്ടോയുണ്ട്. ആ ഫോട്ടോ വരെ ഇവൻ ന്യൂസ് പേപ്പർ കട്ടിങ് വരെ അവൻ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്.
ഫോട്ടോ അവര് ഒരുമിച്ചുള്ള ഫോട്ടോ അവൻ ഇപ്പോഴും സൂക്ഷിച്ചു വെച്ചിരുന്നതാണ്. ഇതൊന്നും അവർ കണ്ടിട്ടില്ല.
ആരാര്?
ഇത് അക്ഷരയാണ്, ഗാദു.
ആ,
ഇതാണ് ഗാദു
പഴയ ഫോട്ടോ, അവന്റെ കൂടെ അവനോടൊപ്പമുള്ള ഫാമിലി ഫോട്ടോ അല്ല, അവന്റെ അച്ഛന്റെ അമ്മയുടെയും അടുത്ത്.
ഫാമിലിയുടെ കൂടെ.
ഇതിൽ അവന്റെ സഹോദരിയുടെ ഫോട്ടോ പോലും ഇല്ല. അവന്റെയും അവന്റെ അച്ഛന്റെ അമ്മയുടെയും ചിത്രം മാത്രമേ ഉള്ളൂ. അതിന്റെ കൂടെ ഗാദുവിന്റെ ഫോട്ടോയാണുള്ളത്. ആ രീതിയിൽ ഒരു എന്താ പറയുക, കാമുകയായിട്ടല്ല, ഭാര്യ, സ്വന്തം ഭാര്യയായിട്ട് സങ്കല്പിച്ച് തന്നെയാണ് കൊണ്ട് നടന്നിരുന്നത്.
Kerala യൂണിവേഴ്സിറ്റിയിലെ യൂണിവേഴ്സിറ്റി സർട്ടിഫിക്കറ്റ് ആണ് ഇത്.
സർട്ടിഫിക്കറ്റ് ആണ് ഇതെല്ലാം. ഫിസിക്കൽ എഡ്യൂക്കേഷന്റെ യൂണിവേഴ്സിറ്റി സർട്ടിഫിക്കറ്റ് ആണ് ഫസ്റ്റ്.
യൂണിവേഴ്സിറ്റിയിലെ
മരിച്ചപ്പോൾ പോലും പറഞ്ഞത് ഈ ജേഴ്സിയും ബാറ്റൊന്നും എൻ്റെ കുഴിയിലിട്ട് കത്തിക്കരുത്, ഇതെല്ലാം പിള്ളേർക്ക് കൊടുക്കണമെന്ന്, എനിക്ക് കുറച്ച് പിള്ളേരുണ്ട്, എൻ്റെ പിള്ളേർക്ക് കൊടുക്കണമെന്നാണ് അവൻ മരിച്ചപ്പോൾ പോലും അവസാനമായിട്ടും എഴുതി വെച്ചിട്ടുള്ളത്.
എന്താ ഇവിടെ ഈ വീട്ടിൽ നിൽക്കുമ്പോൾ എന്ത് പറയണമെന്നൊന്നും എനിക്കറിയത്തില്ല. മിഥുവിൻ്റെ ഗാധു എന്ന് പറയുന്ന ഒരു ബ്രാൻഡ് തന്നെ ഇവരുടെ കോളേജിൽ കൂട്ടുകാരുടെ ഇടയിലെല്ലാം ഉണ്ടായിരുന്നു അല്ലേ? അങ്ങനെ തന്നെയായിരുന്നു. കാരണം മക്കളെ, നിനക്ക് എങ്ങനെ ഇങ്ങനെ ആകാൻ കഴിഞ്ഞു എന്നെനിക്കറിയത്തില്ല. ഇപ്പോഴും നീ അതൊരു ഭ്രാന്തമായ ആവേശത്തിൻ്റെ പുറത്ത് ഭ്രാന്തമായി നീ ചിരിക്കുകയാണ് അവൻ മരിച്ചതിൻ്റെ പേരിൽ. മിഥു മരണത്തിൽ പോലും അവൻ്റെ സുഹൃത്തുക്കളെയും അവൻ്റെ പെങ്ങളെയും അവൻ്റെ ക്ലബിനെയൊക്കെ ഓർത്തിരിക്കുന്ന ഒരാളായിരുന്നു. കാരണം അവനാകെയുള്ളത് ഒരു GT പോളെന്നൊരു വണ്ടി ഉണ്ടായിരുന്നു. പിന്നെ ഈ വണ്ടിയുടെ പേരെന്താണെന്ന് എനിക്കറിയാം. എന്ത് വണ്ടിയാണ്? ഡ്യൂക്ക് എന്ന് പറഞ്ഞ വണ്ടി ഉണ്ടായിരുന്നു. കാരണം അവൻ സൂയിസൈഡ് not എഴുതിയപ്പം അവൻ അവൻ്റെ ക്ലബിന് വേണ്ടിയിട്ട്, അവനെ എല്ലാമാക്കിയ അവൻ്റെ ഒരു ക്ലബിന് വേണ്ടിയിട്ട് അവനൊരു നോട്ട് അതിൻ്റെ അകത്ത് എന്താ എഴുതിയിരുന്നത്?
ക്ലബിന് വേണ്ടി ഒരു 2 സെൻറ്റ് വസ്തുവെങ്കിലും അവൻ്റെ പേരിൽ ക്ലബിന് വേണ്ടിയിട്ട് കൊടുക്കണം, അത് മറ്റുള്ള കുട്ടികൾക്ക് ഉപകാരമാവട്ടെ എന്നാണ് അവൻ്റെ അവസാന സൂയിസൈഡ് നോട്ടിൽ എഴുതി.
ആ
പിന്നെ ഈ ഡ്യൂക്ക് ബൈക്ക്, അത് അവൻ്റെ സഹോദരിയിലെ കല്യാണ സമയത്ത് അവന് വേണ്ടിയിട്ട് ഈ വണ്ടി വിറ്റ് ഇതിൽ നിന്ന് ഒരു പവനെങ്കിലും വാങ്ങി അവൻ്റെ പേരിൽ കൊടുക്കണം.
ആ
ബാറ്റും ജേഴ്സിയും എല്ലാം
പിന്നെ മറ്റേ ബാറ്റുകളും ജേഴ്സികളും എല്ലാം കൂടെ ഒരു 50,000 രൂപയ്ക്ക് മുകളിലുള്ള കിറ്റ് അവന് സ്വന്തമായിട്ടുണ്ട്. ആ സാധനങ്ങളെല്ലാം ബാക്കി പിള്ളേർക്ക് കൊടുത്ത് അവർക്ക് ക്ലബിന് വേണ്ടിയിട്ട് കൊടുക്കണമെന്നാണ് അവ അവസാന നിമിഷത്തിൽ എഴുതി വെച്ചത്. സത്യം ഇതിന് അവന് മിഥുന് നീതി കിട്ടണം. ഇത് കാര്യമെന്ന് പറഞ്ഞാൽ ഒരു ഈ ഇപ്പോഴത്തെ നമ്മളെ പോലീസുകാർ
കിട്ടുമോ സുഹൃത്തെ? നിങ്ങളൊന്ന് പറഞ്ഞ് നമുക്ക് കിട്ടുമോ? നമ്മളെ പോലെ നിങ്ങളെ പോലെയുള്ള ചെറുപ്പക്കാർക്ക് നീതി കിട്ടും. കാരണം സ്ത്രീകൾക്ക് ഇവിടെ എന്തു ആവാം.
ഇല്ല എന്നാണ് നമ്മളടുത്ത് ചോദിക്കുന്നത്.
ഒരുത്തനെ വിഷം കൊടുത്ത് കൊന്ന, സൈനൈഡ് കൊടുത്ത് കൊന്ന ഗ്രീഷ്മയെ പോലെയുള്ള കഴിവറുടെ മക്കൾ ഇറങ്ങി നടന്ന് ഈ നാടിനെ കുട്ടിച്ചോറാക്കുന്ന നാടാണിത്. ആർക്ക് പോയി?
ഇതിലെ
ആർക്ക് പോയി? ഇവനെ നൊന്ത് പ്രസവിച്ച ഇവൻ്റെ അമ്മയ്ക്ക് പോയി, അച്ഛന് പോയി, സുഹൃത്തുക്കൾക്ക് പോയി.
ഇതിലെ ഗ്രീഷ്മ
ചെറുപ്പക്കാരോടാണ് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ പ്രണയം വരും, പ്രേമം വരും, എല്ലാം വരും. പക്ഷേ നിങ്ങൾ നൊന്ത് പെറ്റ് വലുതാക്കിയ, നിങ്ങളെ ഇത്ര ആക്കിയ നിങ്ങളുടെ അച്ഛനും അമ്മയും കൂടെയുള്ള സഹോദരി സഹോദരന്മാർക്ക് കഴിഞ്ഞിട്ടേ ഉള്ളൂ ഏത് പ്രേമമൊക്കെ ഉള്ളത്. കാരണം നമ്മൾ മിന്നുന്നൊന്നും പൊന്നല്ലല്ലേ. 5 വർഷമാണ് അവൻ പ്രേമിച്ചത്. നിന്നെ 5 വർഷമാണ് പ്രണയിച്ചത്. എല്ലാം കളഞ്ഞു കുളിച്ചില്ലേ? എന്നിട്ടിരുന്ന് ചിരിക്കുന്നല്ലേ?
1.5 പവന്റെ മാല, 1.5 പവന്റെ മാലയാണ് സ്വർണ്ണം 4-ാം വർഷത്തിൽ സമ്മാനമായിട്ട് കൊടുത്തത്.
ചിരിക്കാതെ 1.5 പവന്റെ മാല.
ഐഫോൺ
കൂടിപ്പോയി ചെയ്തത്, സ്നേഹിച്ചതും ഇഷ്ടം.
മകളെ, അവളുടെ പേരെന്താ?
അക്ഷര
അക്ഷര ഗാതു.
ഗാതു, മിഥുവിൻ്റെ ഗാതു.
അവൻ്റെ ഗാതു.
ഒരു കാര്യം കൂടെ പറയാനുണ്ട്. നമ്മളൊക്കെ ജീവിക്കുന്ന ഈ സമൂഹത്തിൽ ദൈവം എന്ന് പറയുന്നുണ്ടെങ്കിൽ അനുഭവിക്കാതെ പോവില്ലല്ലേ?
ഒരിക്കലും ഒരിക്കലും.
പോലീസും പട്ടാളമൊക്കെ ഇവിടെ, കോടതിയൊക്കെ ഇവിടെ, പക്ഷേ ഇവിടെ ദൈവം എന്ന് പറയുന്നൊരു സാധനം ഉണ്ടെങ്കിൽ എൻ്റെ പൊന്നു മക്കളെ, നിനക്ക് ഉറങ്ങാൻ പറ്റത്തില്ല. നമ്മുടെ നാട്ടിൽ ഒരു ആൺകുട്ടി കാരണം ഒരു പെൺകുട്ടി ആത്മഹത്യ ചെയ്താൽ, ഇങ്ങനെ പ്രേമിച്ച് വഞ്ചിച്ച് ആത്മഹത്യ ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവൻ റിമാൻഡിലാണ്. അതേ നാടാണ് നമ്മുടെ Kerala. ഒരു പെണ്ണിനെന്തുമാവാം. ഓരോ ഗ്രീഷ്മയെ പോലെയുള്ള പെണ്ണുകളൊക്കെ പുറത്തിറങ്ങി വിലസി നടക്കുന്ന നാടാണിത്. കാരണം ഒരു പയ്യനെ ഇല്ലാതാക്കി, അവൻ്റെ ജീവിതം ഇല്ലാതാക്കി, അവൻ്റെ വീടില്ലാതാക്കി, അവൻ്റെ നാടില്ലാതാക്കി, അവൻ്റെ കഴിവുകളെ ഇല്ലാതാക്കി ഇങ്ങനെ സുഖിച്ച് നടക്കുന്ന പെണ്ണെ, നിന്നെ പെണ്ണെന്ന് വിളിക്കേണ്ട പെൺവർഗത്തിന് അപമാനമായിട്ട് ജീവിക്കുന്ന ഈ ഒരു അവസ്ഥ അനുഭവിക്കാതെ പോവില്ല മോളെ. തീർച്ചയായിട്ടും പ്രേക്ഷകർ കരുതിയിരിക്കുക, നാളെ ഇതുപോലെ ഒരു ഗാഥു നമ്മുടെ ഇടയിലും ഉണ്ടാകുക. ചെറുപ്പക്കാർ ശ്രദ്ധിക്കുക, അധികം പ്രണയിക്കരുത്, അധികം സ്നേഹിക്കരുത്. നിങ്ങളുടെ കുടുംബവും നിങ്ങളും അനാഥമായി പോകും. നന്ദി, സ്നേഹം. True TVക്ക് വേണ്ടി നിങ്ങളുടെ സ്വന്തം സൂരജ് പാലാക്കാരൻ.